കോളേജ് ഹോസ്റ്റലിലും മറ്റും മഞ്ഞപ്പിത്തബാധ വ്യാപകമായിട്ടും ഇതിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് K M C T engineering കോളേജിലേക്ക് S F I പ്രവർത്തകർ MARCH നടത്തി. S F I Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന MARCH ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമേഷാണ് ഉദ്ഘാടനം ചെയ്തത്.
മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടും വിദ്യാർത്ഥികളുടെ ജീവൻ കൊണ്ട് പന്താടുന്ന മാനേജ്മെന്റ് നിലപാടിനെതിരെയാണ് S F I പ്രവർത്തകർ കളൻതോട് K M C T engineering കോളേജിലേക്ക് MARCH നടത്തിയത്. കോളേജ് ഹോസ്റ്റലിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടും ശുദ്ധജലം എത്തിക്കുവാനോ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുവാനോ മാനേജ്മെന്റ് തയ്യാറാവുന്നില്ലെന്ന് എസ് എഫ് ഐക്കാർ ആരോപിക്കുന്നു. രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിൽ പുഴയിൽ നിന്നും കിണറുകളിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കാതെയാണ് വിതരണം ചെയ്യുന്നത്. ഇതിലൂടെയാണ് മഞ്ഞപ്പിത്തം പടരുന്നതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. കോളേജിലെ രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി മലപ്പുറം വേങ്ങര സ്വദേശി പി കെ ഷിയാസ് മരിച്ചത് മഞ്ഞപ്പിത്ത ബാധയെ തുടർന്നായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മഞ്ഞപ്പിത്തത്തിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് S F I March നടത്തിയത്. S F I Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന MARCH ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
ഷിയാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥി മരിക്കാനുണ്ടായിട്ടുള്ള സാഹചര്യം ഈ കോളേജിൽ നിലനിൽക്കുന്ന സമയത്ത് പോലും ആ പ്രശ്നം പരിഹരിക്കാനാവാതെ ഇവിടുത്തെ അധികാരികൾ വിദ്യാർത്ഥികൾക്കിടയിൽ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു അവ- അവസ്ഥയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും S F I പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക്, വിദ്യാർത്ഥികളോട് പ്രതിബദ്ധതയുള്ള ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിൽ കോളേജ് അധികാരികൾ സ്വീകരിക്കുന്ന നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ള നിലക്കാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്കാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് വളരെ സൂ സമാധാനപരമായിട്ട് ഒരു MARCH സംഘടിപ്പിക്കണം എന്ന് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
ഏരിയ പ്രസിഡന്റ് ജാഫർ ഷെരീഫ് അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി ലിൻഡോ സുജീഷ് എന്നിവർ സംസാരിച്ചു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.